ഇതാണ് ബാഹുബലി കേട്ടോ. ആരെങ്കിലും കാണാതെ എഴുത്തുകാരൻ എല്ലാവരും ചോദിക്കുന്നത് ആരാണ് എഴുതിയത്, ആരാണ് എഴുതിയത്?
കണ്ടിറങ്ങിയവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ്.
അപ്പോ ഈ കഥ കേട്ടതിന് നിങ്ങൾക്ക് ഫീൽ ചെയ്തത് എന്തായിരുന്നു ശരിക്കും?
എനിക്ക് ഫീൽ ചെയ്ത് തന്നെയാണ് നിങ്ങൾക്ക്. ഞാൻ ഒരു തിയേറ്ററിൽ ഒരു സിനിമ കാണുന്ന പോലെയാണ് എന്റെ നരേഷൻ കേട്ടത്. അപ്പൊ എനിക്കുണ്ടായ ആ ഒരു ഫീലിംഗ് സ്ക്രീനിലേക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് കാണുന്ന ഓഡിയൻസിന് കിട്ടണം എന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ അതിനാണ് എല്ലാവരും ശ്രമിച്ചതും. എല്ലാ സിനിമകളിലും നമ്മളിത് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വർക്കൗട്ട് ആവുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷെ ഇത് എല്ലാം കൃത്യമായിട്ട് വന്നു. ബാഹുൽ ബെൻസ ചച്ചു എവിടെ?
നിങ്ങൾ അലക്സ് വരുന്നുണ്ട്, പുള്ളിനെ ഉള്ളിലേക്ക് ആ ചോദിക്കാനുള്ള ചോദിക്കാട്ടോ. ചേട്ടൻ സിനിമ ഉണ്ടാണല്ലോ.
ചോദിച്ചോ?
ജോബി ചേട്ടാ,
ഇവര് രണ്ടുപേരും.
ആ പറഞ്ഞോ, ആ ചോദിച്ചോ.
ജോബി ചേട്ടാ, ഇത്രയും നാല് പടങ്ങൾ ഓണത്തിന് വലിയ സിനിമകളുടെ ഇടയിൽ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഇത്രയും സ്ട്രോങ് കണ്ടന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അതിനൊരു കോൺഫിഡൻസ് ശരിക്കും ഉണ്ടായിരുന്നു.
മോനെ, ഞാനാണ് ഈ സിനിമ ആദ്യം കണ്ടയാള്. ഞാൻ ഈ സിനിമ കണ്ട അന്നേ പറഞ്ഞു എനിക്ക് ഭയങ്കര ഫീല് തോന്നി. പിന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഓരോരുത്തർക്കും ഓരോ പ്രിയപ്പെട്ട കാര്യങ്ങൾ. എൻ്റെ ലക്കി ചാം എന്ന് പറഞ്ഞാൽ എൻ്റെ മോനാ. എൻ്റെ മോൻ ഇത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവനാണ് ആദ്യം രോമാഞ്ചം വായിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞത്, അവൻ എന്നോട് പറഞ്ഞത് ഗംഭീര പപ്പ ഒന്ന് ഇരുത്തി വായിക്കാൻ പറഞ്ഞു. ഞാനൊരു ത്രൂ ഔട്ട് ഫ്ലൈറ്റിലിരുന്ന് വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ സിനിമ കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നി. അപ്പോഴാണ് എൻ്റെ സുഹൃത്ത് മലയാളത്തിന്റെ ഒരു പ്രമുഖമായ ഒരാളെന്നോട് പറഞ്ഞു, എടാ നീ ഇത് 100% ഓണത്തിന് ഇറക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഓണത്തിന് ഇറക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മളിത് ഓണത്തിന് ഇറക്കുന്നത്. നമുക്ക് സിനിമയിലുള്ള വിശ്വാസമാണ്. പിന്നെ ദയവായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാ സിനിമയും 2 അല്ലെങ്കിൽ 2.5 മണിക്കൂറാണ്. അവിടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. എല്ലാ 2.5 മണിക്കൂറുള്ള സിനിമയും എല്ലാ പ്രൊഡ്യൂസർക്കും വലിയ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയാണ് ഇപ്പോൾ എൻ്റെ ബാഹുബലി.
അത് അതിന് ബാഹുബലി.
ഈ സിനിമ വൻ വിജയത്തിലേക്ക് പോകണം. സംവിധായകൻ എന്താണ് സിനിമയെ കുറിച്ച് പറയുന്നത്?
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഓണത്തിന് ഇറക്കുക എന്ന് പറഞ്ഞാൽ ജോബി ചേട്ടന്റെ ഒരു ധൈര്യമാണ് ആക്ച്വലി. ജോബി ചേട്ടൻ ഇല്ലെങ്കിൽ ഇത് ഓണത്തിന് ഇറക്കില്ലായിരുന്നു. സോ ഓണത്തിന് ഇത്രയും വലിയ പടങ്ങളോട് കൂടെ ഇറക്കി നമ്മൾ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇത് ഭയങ്കര സന്തോഷം. വേറെ ഒന്നും പറയില്ല ഇനി പാവം.
മോനെ, ഇതിനകത്ത് ഒരു കുഞ്ഞു കാര്യം പറയട്ടെ. ഇതിനകത്ത് ഇപ്പൊ അപർണയായാലും കുട്ടാക്കുട്ടി ആയാലും അവനായാലും നമ്മുടെ ആസി ആയാലും ഇവരൊക്കെ പാപങ്ങളാണ്. ഇവരെല്ലാം നല്ല ആൾക്കാർ. ഇതിനകത്ത് ആകെ ഇച്ചിരി സൗണ്ട് ഉള്ളതാണ് ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ദയവായി മനസ്സിലാക്കൂ.
അതുകൊണ്ട് എന്തിനാ ചോദിക്കാൻ, നല്ല സൗണ്ടിൽ തന്നെ മറുപടി.
അതുകൊണ്ട് ഇവരൊരു സ്നേഹത്തിന്റെ കൂട്ടായ്മ കൂടിയുണ്ട്. അതായത് നിങ്ങൾ ന്യൂജൻ സ്റ്റൈലിൽ പറഞ്ഞ ഇവർ പെട്ടെന്ന് ജെല്ലാകുകയും സെറ്റാകുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയാണ്. മനസ്സിലാവും? ഒരു സ്നേഹം എല്ലാവർക്കുമുണ്ട്. ആ സ്നേഹം വർക്കൗട്ട് ആയതാണ് ഈ സിനിമയുടെ വിജയം.
ഇന്റൻസ് പടം തന്നെയാണ്. ഭയങ്കര സന്തോഷം. കാര്യം ആസിന് ഓരോ പടം കഴിയുമ്പോഴും നമുക്ക് കരിയർ ബെസ്റ്റ് പടം എന്ന് പറയാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായി. അപ്പോ അതിപ്പോ ഇനിയും ഒരുപാട് ഇങ്ങനത്തെ പടങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.